നമസ്കാരം. കണിയാപുരത്തെ ഒരു പ്രാദേശിക വാർത്തയാണ്. റോഡ് സൈഡിൽ നിന്ന ഒരു മരം മുറിച്ച ഒരു സാധാരണ വാർത്ത. എന്താണ് അതിൽ വലിയ പ്രത്യേകത എന്ന് ചിലപ്പോൾ കേൾക്കുമ്പോൾ തോന്നും. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിലെ എട്ടുകാലി മമ്മൂഞ്ഞുമാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തും അവിടെ വന്നിട്ട് ഇതിന്റെ പിതാവ് ഞാനാണ് എന്ന് പറയുന്ന ചില വിഭാഗക്കാർ. ഒരു മരം മുറിക്കൽ എന്താണ് വലിയ വിഷയമെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഈ kaniyapuram റെയിൽവേ ഗേറ്റിന് സമീപം അതിതീവ്രമായ ഗതാഗത കുരുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിന് ഒരു കാരണം ഈ റോഡിന്റെ, അതായത് പി ഡബ്ല്യു ഡി റോഡിന്റെ സമീപത്ത് നിൽക്കുന്ന ഈ മരങ്ങളാണ്. ഈ രണ്ട് മരം അതൊന്ന് റോഡിലേക്ക് ചാഞ്ഞ് അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്നതും അത് റോഡിന്റെ വീതിക്ക് വിഘാതം സൃഷ്ടിക്കുന്ന കാരണം ഇതിന് തൊട്ട് സമീപത്ത് ചിറയൻകീഴേക്ക് പോകുന്ന പ്രധാന റോഡിൽ നിന്നുള്ള വാഹനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായി ഗതാഗത കുരുക്കിന് ഈ മരം കൂടി കാരണമായിട്ടുണ്ട്. അത് മുറിച്ചു മാറ്റാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കുകയാണ്. ഈ പി ഡബ്ല്യു ഡി റോഡിൽ നിൽക്കുന്ന മരങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ ഭൂമി, അത് റവന്യൂ ആയിക്കോട്ടെ, വനം ആയിക്കോട്ടെ, പി ഡബ്ല്യു ഡി ആയിക്കോട്ടെ, ഏത് വകുപ്പിന്റെ കൈവശമുള്ള മരം മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു കോടാലി എടുത്തുകൊണ്ട് ചെന്ന് അങ്ങ് മുറിച്ചു മാറ്റാൻ പറ്റില്ലല്ലോ. അതിന് അതിൻ്റെതായ ചട്ടങ്ങളും നടപടിക്രമങ്ങളും ഉണ്ടല്ലോ. ആ ചട്ടങ്ങളും നടപടിക്രമങ്ങളും എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ നടക്കുന്ന കാര്യമില്ല. പല വകുപ്പുകളാകുമ്പോൾ വനം വകുപ്പിന്റെ, പി ഡബ്ല്യു ഡി വകുപ്പിന്റെ അനുമതി വേണം. അതിനുശേഷം അത് വനം വകുപ്പ് വന്ന് വില നിശ്ചയിച്ച് ടെൻഡർ നടപടികളിലൂടെ ആർക്കെങ്കിലും മുറിച്ചു കൊണ്ടുപോകാനുള്ള അവസരമുണ്ടാക്കും. ഇത് നടന്നില്ലെങ്കിലാണ്, അത് മൂന്ന് തവണയെങ്കിലും ശ്രമിച്ചതിന് ശേഷം അത് നടന്നില്ലെങ്കിലാണ് പിന്നെ പി ഡബ്ല്യു ഡി വകുപ്പ് തന്നെ ഇത് മുറിച്ചു മാറ്റിയതിന് ശേഷം ആ തടികൾ അത് ടെൻഡർ ചെയ്ത് ഒരു വിലയിട്ട് ആർക്കെങ്കിലും കൊടുക്കുന്നതാണ് ഒരു പതിവ്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ ചില എട്ടുകാലി മമ്മൂഞ്ഞുമാരുണ്ടെന്ന് പറഞ്ഞു. ആ എട്ടുകാലി മമ്മൂഞ്ഞുമാരെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെ ഏതെങ്കിലും ഒരു പ്രാദേശിക ചാനലിനെ കൂട്ടുപിടിക്കുന്നുണ്ട്, ഇതെല്ലാം ഞാനാണെന്ന് ചെയ്തത് എന്നുള്ള രീതിയിൽ അവരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു കുപ്രചരണം നടത്തി ഇതെല്ലാം ചെയ്തവരെ അപ്രസക്തമാക്കിക്കൊണ്ട് അതിന്റെ ക്രെഡിറ്റ് അടിച്ചു കളയും. ഈ ക്രെഡിറ്റ് എടുപ്പ് വീരന്മാർ ഇന്ന് നടത്തിയ ഒരു പ്രവർത്തനമാണ് ഇതിനെ സംബന്ധിച്ചൊരു വാർത്തയ്ക്കൊരു പ്രസക്തി ഉണ്ടായത്. എന്തായാലും അതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഹരി എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇന്ന് കണിയാപുരത്ത് പി ഡബ്ല്യു ഡി റോഡിന് വശത്തായി നിന്നിരുന്ന രണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റി. ഒരു മരവും മുറിക്കുന്നത് ഉചിതമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ മറ്റു മാർഗങ്ങളില്ല. അത് നന്നായി വശത്തേക്ക് ചരിഞ്ഞു കഴിഞ്ഞു. ദീർഘനാളായി നമ്മൾ പി ഡബ്ല്യു ഡിയോട് ഇതാവശ്യപ്പെടുകയാണ്. കാരണം പഞ്ചായത്തിന് പി ഡബ്ല്യു ഡി റോഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ അവകാശമില്ല.
പി ഡബ്ല്യു ഡിയോട് നമ്മൾ നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഒരാവശ്യവും അവർ നിരാകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഫോറസ്റ്റിന് അതിന് അതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകി. ഫോറസ്റ്റ് വാല്യുവേഷൻ എടുത്ത് പി ഡബ്ല്യു ഡിക്ക് കൊടുത്തു. പക്ഷേ അതാരും തന്നെ ഒരാളും ആ ടെൻഡർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. മൂന്ന് പ്രാവശ്യം ടെൻഡർ കൊടുത്തു, എന്നിട്ടും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ പി ഡബ്ല്യു ഡി തന്നെ ഒരു തീരുമാനമെടുത്തു. അതിനെ കൊട്ടേഷൻ നൽകി മുറിച്ചു മാറ്റി അടുക്കി സൂക്ഷിക്കുക. അതുമാത്രമല്ല കണിയാപുരത്തിൻ്റെ വികസനത്തിന് ആവശ്യം ഒട്ടേറെ ആവശ്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാളുകൾ വരെ നമ്മൾ ലൈവായി നിർത്തിയിരുന്ന മേൽപ്പാലം വിഷയം, കൂടാതെ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക്, ഇപ്പോൾ ഇവിടെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ചരിഞ്ഞ രണ്ട് മരങ്ങൾ, ഇതുകൂടാതെ ബസ് സ്റ്റോപ്പിൻ്റെ വിഷയം, ബസ് ജംഗ്ഷനിൽ തന്നെ നിർത്തി ആളെടുക്കുന്നത് കാരണമുണ്ടാകുന്ന ഗതാഗത പ്രശ്നം, ഒരു വശത്ത് മാത്രമായി പാർക്കിംഗ് മാറ്റേണ്ട ഒരു അവസ്ഥ, ഇതെല്ലാം പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇതെല്ലാം പരിഹരിക്കപ്പെ പരിഹരിക്കപ്പെടണമെങ്കിൽ ഒരു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടി ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം അതിൽ വരുന്ന ഘടകങ്ങളാണ്. ഒരു പ്രാവശ്യം നമ്മൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നതാണ്. എന്നാൽ എല്ലാവരും പങ്കെടുത്തില്ല. ഇതിൽ വില്ലേജ് ഓഫീസർ ഉണ്ടാകണം, ആ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ഉണ്ടാവണം, പോലീസ് സി ഐ ഉണ്ടാവണം, നിരവധി ആളുകളുണ്ട്. ഇവരെ എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് വലിയ താമസമില്ലാതെ തന്നെ ഒരു യോഗം ഉടൻ ഇവിടെ ചേരുകയും ഇതിനെ സംബന്ധമായ തീരുമാനമെടുക്കുകയും ചെയ്യാം. ആ തീരുമാനത്തിൽ നമുക്ക് ബസ് സ്റ്റോപ്പ് അകലേക്ക് മാറ്റുന്ന കാര്യവും ഇവിടെ മാർക്ക് ചെയ്തുകൊണ്ട്, ലൈൻ മാർക്ക് ചെയ്തുകൊണ്ട് തിരക്കില്ലാത്ത വിധത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുകയും പാർക്കിംഗ് ക്രമീകരണം വരുത്തുകയും എല്ലാം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഗതാഗത പ്രശ്നവും എല്ലാം പരിഹരിക്കാം. അതിന് നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെയും ലൈബ്രറിയുടെയും എല്ലാം സഹകരണം നമുക്കാവശ്യമാണ്. എല്ലാ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ യോഗം ഉടൻ തന്നെ വിളിച്ചു ചേർക്കുകയാണ്.
ഇതാണ് സംഭവം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു മരം മുറിക്കണമെന്ന് പറഞ്ഞാൽ ഹീറോയിസം എന്ന് പറഞ്ഞാൽ പറഞ്ഞുടനെ പിറ്റേന്ന് രാവിലെ മുറിക്കണമെന്ന് വെച്ചാൽ അത് ഈ ചട്ടങ്ങൾ നടപടിക്രമങ്ങൾ അറിഞ്ഞൂടാത്തവർക്ക് അതിനെ സംബന്ധിച്ച് സിനിമാ സ്റ്റൈലിൽ ചിന്തിക്കാം. സിനിമാ സ്റ്റൈലിൽ ഈ നാട്ടിൽ ചില കാര്യങ്ങൾ നടക്കാൻ വലിയ പാടാണ്. സർക്കാർ സംവിധാനത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു ചില ഗ്രൂപ്പുകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രാദേശികമായി ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ രാവിലെ ഒരു കോടാലി എടുത്തത് മുറിച്ചുകൂടായിരുന്നു. എന്താ മുറിക്കാത്തെ? അപ്പൊ അത് പറ്റില്ല. ഞങ്ങൾ ചില പ്രാദേശിക മാധ്യമങ്ങളിൽ കൊടുത്ത പ്രതികരണം അതാണിപ്പോൾ കാര്യങ്ങൾ നടക്കാൻ കാരണമായെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് ഒരുതരം അല്പത്തരമല്ലേ? പ്രസിഡന്റ് വളരെ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു സർക്കാർ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കുറച്ച് സമയമെടുക്കും. അല്ലാതെ ഇതൊന്നും മാന്ത്രിക വടിയെടുത്ത് കറക്കി തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല. അവിടെയാണ് ചില എട്ടുകാലി മമ്മൂഞ്ഞുമാർ, അത് ഏത് പ്രാദേശിക പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ല, എന്നിരുന്നാലും ഈ വീഡിയോ മാനിയുള്ളവരുണ്ട്. ക്യാമറ കൊണ്ടുവന്നിട്ട് ഇതിന്റെ പിതാവ് ഞാനാണെന്ന്, അത് എവിടെയൊക്കെ നാഥനില്ല അവിടെ കയറി പിതാവ് ചമയുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തുമുണ്ട്. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്. അവർ ഈ വിഷയത്തെ അവരുടേതാക്കി മാറ്റാൻ നടത്തിയ ഈ വില കുറഞ്ഞ പ്രവർത്തനങ്ങൾ ഒരു നാണം കെട്ട ഇടപാട് തന്നെയാണ്. നിങ്ങൾ ചെയ്യൂ, സർക്കാർ മേഖലയിൽ നിൽക്കുന്ന ഒരു മരം മുറിക്കുക, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ കീഴിൽ നിൽക്കുന്ന മരം മുറിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ ഗ്രൂപ്പുകാർക്കോ വ്യക്തിക്കോ ഒരു പ്രാദേശിക ചാനലിലൂടെ പ്രതികരിച്ചു എന്ന് വെച്ചുകൊണ്ട് ഒരിക്കലും അതിന് നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. പഞ്ചായത്ത് തീരുമാനമെടുത്ത് തീരുമാനമെടുത്തു എന്ന് കരുതിക്കൊണ്ട് നാളെ അത് നടപ്പാക്കാൻ പറ്റില്ല. അതിന് സമയം ആവശ്യമാണ്. അത് ഒരു നിശ്ചിത സമയം വൈകിയായിരുന്നാലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നത് മുറിച്ചിട്ടു. മുറിച്ചിട്ടത് ഞങ്ങളുടെ കഴിവാണ്, ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് നടന്നത്. എന്ത് തരം വില കുറഞ്ഞ ഏർപ്പാടുകളാണ്. ചില ക്രെഡിറ്റ് എടുപ്പുകളിലൂടെ ഈ പേരെടുക്കാൻ ശ്രമിക്കുന്നവർ, ഇങ്ങനെയൊക്കെയാണ് വളരേണ്ടതെന്ന് ചിന്തിക്കുന്നവർ. ഇതൊക്കെ നൈമിഷികമാണ്. ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ കാണിച്ച് കുറച്ചു പേരുടെ കണ്ണിൽ പൊടിയിടാം എന്നതിനപ്പുറം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെടുത്ത ഒരു എഫേർട്ടിന്റെ ഒരു വിഹിതം നിങ്ങൾ സ്വന്തമായിട്ടങ്ങ് കൈയടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിനെയൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ നാട്ടുകാർ തിരിച്ചറിയും. ഇപ്പോ ഏതെങ്കിലും പ്രാദേശിക ചാനലിലൂടെയൊക്കെ പുറത്തു വന്നെന്ന് കരുതി ഇതിന്റെ മുഴുവൻ പിതാവ് ഞാനാണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇടപെട്ടത് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി ചെയ്യിച്ച കാര്യമാണോ? അല്ല. പഞ്ചായത്ത് വളരെ കൃത്യമായി ചെയ്യിച്ച കാര്യത്തെ ഈ രീതിയിലുള്ള നിലവാരമില്ലാത്ത വൃത്തികെട്ട പരിപാടി ചെയ്യുന്നവരെല്ലാം ഒരു എട്ടുകാലി മമ്മൂഞ്ഞുമാരാണ്. ഇവരെല്ലാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരെടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നവരാണ്. അവരെ ജനം തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. പഞ്ചായത്ത് ആ വിഷയത്തിൽ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് അവരോടൊപ്പം നിന്ന് കുറച്ച് വൈകി വൈകി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് രാവിലെ ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല, അതിന് നടപടിക്രമങ്ങൾ വേണ്ടിയിരുന്നു എന്നതിനെ സംബന്ധിച്ച് പ്രസിഡന്റ് വിശദീകരിച്ചപ്പോഴും പ്രസിഡന്റുമായി സംസാരിച്ചപ്പോഴാണ് അത് ബോധ്യപ്പെട്ടത്. അപ്പോ അങ്ങനെ നടന്ന സംഭവത്തെ ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ വിഭാഗക്കാരാണ് ചെയ്തതെന്ന് പറഞ്ഞ ആ വ്യക്തികൾക്കെല്ലാം ഒരു നമോ ഭാഗം എന്നതിനപ്പുറം ഒന്നും പറയാനില്ല.